സമ്മതി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് 10 കിലോ ചിക്കൻ പൊരിച്ച ബിരിയാണിയാണ്. 250 ഗ്രാം ഓയിൽ, ഒരു 3 കിലോ ഉള്ളി,
കല്ലുപ്പ് ഉപയോഗിക്കണല്ലേ?
ആ കല്ലുപ്പ്. ഇപ്പോൾ സവാള ഏകദേശം വാടി വന്നിട്ടുണ്ട്.
വെളുത്തുള്ളി എത്രയാണ്?
200 ഗ്രാം ഇഞ്ചി, 200 ഗ്രാം പച്ചമുളക്, ഒരു 250 ഗ്രാം തക്കാളി, ഏകദേശം 2 കിലോ തക്കാളി,
20 ഗ്രാം മഞ്ഞൾപ്പൊടി, 30 ഗ്രാം മല്ലിപ്പൊടി.
ഒരു 750 ഗ്രാം തൈര് വെക്കണം. മസാലക്ക് വെള്ളം കുറച്ച് ഒഴിക്കും മതി. തിളപ്പിച്ച് അല്ലാണ്ട് ഒന്ന് കുറുക്കണം.
ഏതാ അരി?
കാമ.
അപ്പൊ 10 കിലോ അരി നമ്മൾ അളന്നെടുത്തിട്ടല്ലേ?
ഏകദേശം 20 മിനിറ്റ് മാക്സിമം കുതിരണത്. 10 കിലോ 1.5 ലിറ്റർ
ചിക്കൻ ഇത് അവിടെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പട്ട, ഏലക്ക, ഗ്രാമ്പു, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ആക്കിയത്. വെള്ളത്തിന്റെ അളവ് എങ്ങനെ?
അല്ലേ? ഒരു പാട്ടയ്ക്ക് ഒന്നേക്കാൽ പാട വെള്ളം. 20 ഗ്രാം ഗരം മസാല പൊടിച്ച്,
ആർക്കെങ്കിലും Samad Biriyani masala വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. 10 കിലോ ചിക്കൻ നമ്മൾ എത്താൻ കുറച്ച് വൈകി, അപ്പോൾ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് ഉപ്പ്, ഊറ്റി വെച്ച അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ചപ്പ്, പുതിന, കരിവേപ്പില.
പറ്റിയല്ലേ?
10 മിനിറ്റ് മൂടി വെക്കാം നമുക്ക്. ഈ ഓഫാക്കി. ഈ മേലച്ചോറ് താഴേക്ക് പോകണം. ഉള്ളി പൊരിച്ചത്, അണ്ടി മുന്തിരി,
ഗരം മസാല ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ബാക്കി റൈസ് കുത്തിയിടുക.
ഒരു 100 ഗ്രാം RKG.
ഈ 10 കിലോ ബിരിയാണി എത്ര പേർക്ക് കഴിക്കാനുള്ളതുണ്ടാവും?
ഇത് കായമാണ്. കായമ മാക്സിമം 60 പേർക്ക് കിട്ടുള്ളൂ.
അതായത്
ജോക്കർ മാക്സിമം 80 പേർക്ക് കിട്ടും.